Yahoo ഓർമ്മയില്ലേ? ഇന്റർനെറ്റ് വിപ്ലവം ലോകത്ത് സംഭവിക്കുമ്പോൾ അതിന്റെ രാജാക്കന്മാരായിരുന്നവരാണ് യാഹു. നമ്മളിൽ പലരുടെയും മെയിൽ ഐഡിയിൽ ഇപ്പോഴും ഒരു yahoo.com ഉണ്ടാവും. ഗൂഗിളിനും മെറ്റയ്ക്കും ഒക്കെ മുൻപ് ഇന്റർനെറ്റ് വിപണി കീഴടക്കിയ യാഹു ഇന്ന് എവിടെയാണ്? 100 Days 100 Stories, day 39. 1994-ൽ Jerry Yang, David Filo എന്നിവർ ചേർന്ന് സ്ഥാപിച്ച യാഹു ഏർലി ഇന്റർനെറ്റ് എറയിൽ അതിവേഗം വളർന്നൊരു കമ്പനിയാണ്. Web portal, search engine, mail service ഒക്കെ ആദ്യം പരിചയപ്പെടുത്തിയതും യാഹു ആയിരുന്നു. അങ്ങനെ യാഹു ഇന്റർനെറ്റ് ലോകം അടക്കി ഭരിക്കുന്നതിനിടയിലാണ് 98-ൽ രണ്ട് യുവാക്കൾ തങ്ങൾക്ക് ഇനിയും തുടർന്ന് പഠിക്കാനാണ് താല്പര്യമെന്നും അതുകൊണ്ട് തങ്ങൾ സ്ഥാപിച്ച വെബ് കമ്പനി യാഹു ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യാഹുവിനെ സമീപിക്കുന്നത്. അന്നവർ ചോദിച്ച വില വെറും $1 മില്യൺ ആയിരുന്നു. പക്ഷേ യാഹു അത് നിരസിച്ചു. ലാറി പേജ്, സെർജി ബ്രൈൻ എന്നീ യുവാക്കൾ അവർ സ്ഥാപിച്ച ഗൂഗിൾ ആയിരുന്നു ആ കമ്പനി. എന്നാൽ ഗൂഗിളിന്റെ അതിവേഗത്തിലുള്ള വളർച്ച കണ്ട് 2002-ൽ $3 മില്യൺ കൊടുത്ത് ഗൂഗിൾ ഏറ്റെടുക്കാൻ യാഹു തയ്യാറായെങ്കിലും അന്ന് ഗൂഗിൾ സാരഥികൾ ചോദിച്ചത് $5 മില്യൺ ആയിരുന്നു. അങ്ങനെ യാഹു ആ കച്ചവടത്തിൽ നിന്നും പിന്മാറി. അന്ന് വെറും $5 മില്യൺ കൊടുത്ത് യാഹു വാങ്ങാൻ തയ്യാറാകാതിരുന്ന ഗൂഗിളിന്റെ ഇന്നത്തെ മൂല്യം 1.6 ട്രില്യൺ US ഡോളറാണെന്ന് ഓർക്കണം. മാത്രമല്ല, സോഷ്യൽ മീഡിയ സജീവമാകുന്നതിന് മുൻപ് 2006-ൽ ഫേസ്ബുക്ക് വിൽക്കുന്നതിനായി സക്കർബർഗ് യാഹുവിനെ സമീപിച്ചപ്പോഴും വില കുറച്ച് പറഞ്ഞ് അയാളെയും അവർ തിരിച്ചയച്ചു. 2017-ൽ ഇന്റർനെറ്റ് ലോകത്ത് ഒന്നുമല്ലാതെ തീർന്ന യാഹുവിനെ വെറൈസോൺ ഏറ്റെടുത്തത് പണ്ട് മൈക്രോസോഫ്റ്റ് പറഞ്ഞതിന്റെ 10-ൽ 1 തുകയ്ക്കാണ്, $4.4 ബില്യൺ. യാഹുവിന്റെ തകർച്ചയ്ക്ക് കാരണം പലതാണ്. കൃത്യമായ അപ്ഡേറ്റുകൾ നൽകാത്തതും മികച്ച ഇന്റർഫേസും സർവീസുകളും നൽകാതെ ഉപഭോക്താക്കളെ വില കുറച്ച് കണ്ടതും കൃത്യമായ ഒരു വിഷനിൽ പ്രവർത്തിക്കാൻ ഒരു നേതൃത്വത്തെ അനുവദിക്കാതെ 2 വർഷം കൂടുന്തോറും സിഇഒസിനെ മാറ്റിക്കൊണ്ടിരുന്നതും ഒക്കെ അതിൽപ്പെടും.